Hi Tamil, வாங்க வணக்கம். ഫസ്റ്റ് ലൈക്ക് പറയുന്നുണ്ട്, thank you. Happy Sunday Tamil. எப்படி இருக்கே? சாப்பிட்டியா? சாப்பிட்ற டைம் ஆச்சா?
என்ன தானு? Happy Sunday. ஆமா, ஹாப்பி சண்டே. சாப்பிட்டியா தமிழ்? யாருமே இன்னும் வரல, அதனால சும்மா இருந்தேன். ம். சாப்பிடல. ஒர்க்ல இருக்கியா? ஃபேஸ் லைவா? ம். இந்த டைம் ஃபேஸ் லைவ் கிடையாதே. எங்க ஃபேஸ் லைவ் எங்க? Night eight thirty nine P M அந்த டைம்ல எல்லாம் ஃபேஸ் லைவ் போடுவேனே நான். எப்பவுமே ஃபேஸ் லைவ் போட முடியாதுல்ல. டிவி பார்த்துட்டு இருக்கா. நான் ஹாஃப் மோனி ஆச்சு தமிழ். சூப்பர் சாட் மெம்பர்ஷிப் ஏதாவது எடு, சப்போர்ட் பண்ணு. ரேவதியை விட ரேவதி தெரியல, ரேவதியோட லைவ் பார்க்கல, அதனால நான் கொஞ்ச நேரம் லைவ் போடலாம்னு நினைச்சேன். தமிழ் ரியலி வரையுது நம்ம half Moni three thousand watch hours இன்னும் இருக்கு தௌசண்ட். அதோட கம்ப்ளீட் பண்ணா மட்டும் ஃபுல் மோனி ஆயிடலாம். தமிழ் ஓன்னு പറയും. ம். நவம்பர் ஆச்சு, உங்களோட லீவ் என்னாச்சு? രണ്ടുപേരും வாட்சிங் വന്നിട്ടുണ്ടല്ലോ. தமிழ் what benefit half Moniya? யாருக்காவது எல்லாம் சப்போர்ட் பண்ணணும்னா சூப்பர் சாட்டு மெம்பர்ஷிப்பு அதையெல்லாம் எடுத்து சப்போர்ட் பண்ணலாம். அப்போது அது டாலராக கன்வெர்ட் ஆகி என்னோட இதில் ஆட் ஆகும். இப்படி.
மற்ற ஆளு வெக்கேஷன் போய், ஸோ அவர் வந்த உடன் நான் வெக்கேஷன் வரும் மேபி டிசம்பர். ம். இதுக்கு முன்ன நவம்பர்னு சொன்னேன், இப்ப டிசம்பர் ஆச்சா? டிசம்பர் கன்ஃபார்ம் പറയുന്നുണ്ട്. ஓ அப்படியா? രണ്ടുപേരും വാച്ചിങ്ങിലുണ്ടല്ലോ, കമന്റ് ഇടൂ പ്ലീസ്. തമിഴ് കൺഫേം പറയുന്നുണ്ട്. ഓക്കേ. எனக்கு வியூ எதுவும் இப்போ ரொம்ப எல்லாம் இல்லை, ரொம்ப கம்மியாக போகுது சேனலு. அதனால யாராவது எல்லாம் சூப்பர் சாட்ஸ் மெம்பர்ஷிப் எல்லாம் எடுத்தால் மட்டும்தான் என்னோட டாலர் ஏறும். நான் கூடல லைவ்ல இந்தியா வரும் மேபி சிக்ஸ் மந்த்தோ அதில் அதான் லைக் நான் சிக்ஸ் மந்த் வெக்கேஷன் வருமா? ஓகே. ஓ, லீவ் வந்தால் சிக்ஸ் மந்த் வெக்கேஷனாக இருக்குமா உங்களுக்கு? ம். கொடுத்த லைவ்ல இந்தியா வரும். கொடுத்த லைவ்ல அதான் லைட்டு പറയുന്നുണ്ട്. புரியலையே. லைவ்ல இந்தியா வரும், அதான் லைட். ம். கொடுத்த லைவ் அப்படி சொன்னா ஆ கொடு கொடு.
நான் படிக்கிறதுல ஏதோ தப்பு இருக்குன்னு நினைக்கிறேன். கொடுத்த லைவ்ல இந்தியா வரும். ഹായ് രേഷ്മ എന്ന് പറയുന്നുണ്ട് ത്രീ. ഹായ് ത്രീ, ലൈവിലേക്ക് സ്വാഗതം. ഫുഡൊക്കെ കഴിച്ചു ത്രീ? സൺഡേ ആയിട്ട് ഇന്ന് എന്തായിരുന്നു ത്രീ പരിപാടികൾ? எனக்கு லோக்கல் அக்கௌண்ட் இல்ல, சூப்பர் சாட் எடுக்க, ஸோ கொஞ்சம் வெயிட் பண்ணுங்க. ஓ, அப்படி சொன்னையா? Okay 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 Tamil. ഇപ്പൊ എവിടെയാണ് ചോദിക്കുന്നുണ്ട് ത്രീ. ഞാൻ വീട്ടില്, വേറെ എവിടെ പോകാൻ? ഇന്ന് ഇനി ഉച്ച കഴിഞ്ഞ് കുറച്ച് പർച്ചേസ് കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങണം. അങ്ങനെ ഇരിക്കുന്നു ത്രീ. ത്രീ ഫുഡ് കഴിച്ചോ? ഇന്നെന്തായിരുന്നു സൺഡേ സ്പെഷ്യൽ? കടലില് കടലിലാണ് പറയുന്നത്. ഞാൻ കടലിലൊന്നല്ല. ഫുഡ് കഴിച്ചോ? സ്പെഷ്യൽ എന്താ? ഇന്ന് ചിക്കൻ ബിരിയാണി ആയിരുന്നു. തമിഴ് ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ആ, ഞാൻ സാപ്പിട്ടേൻ തമിഴ്. இன்னைக்கு ചിക്കൻ ബിരിയാണി സാപ്പിട്ടു. സൺഡേ ഒരു മാരേജ് ഉണ്ടായി, ചിക്കൻ ബിരിയാണി കഴിച്ചു കിടക്കുന്നു പറയുന്നത്. സെയിം പിച്ച്. ഞങ്ങളും ഇന്ന് ചിക്കൻ ബിരിയാണി കഴിച്ചു. ഫുഡ് കഴിച്ചു, സ്പെഷ്യൽ എന്താ ചോദിക്കുന്നുണ്ട് ത്രീ. സ്പെഷ്യൽ പറഞ്ഞുല്ലോ. Tamil chicken biryani wow super എന്ന് പറയുന്നുണ്ട്. സെയിം ടു സെയിം എന്ന് പറയുന്നുണ്ട് ത്രീ. അതെ, സെയിം ടു സെയിം ആയിരുന്നു. ഉം. ചേട്ടൻ എവിടെയാണ് ചോദിക്കുന്നത്. ചേട്ടൻ ടി വി കണ്ടോണ്ടിരിക്കണു. അവിടെ നിന്നാൽ സൗണ്ട് ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഉറക്കാണ് പറയുന്നുണ്ട്. ആര്? ബിരിയാണി കഴിച്ചിട്ട് ഉറങ്ങാൻ കിടന്നാണോ ത്രീ? അതോ ചേട്ടായി ഉറക്കായിരുന്നു? ചേട്ടായി ഉറക്കമല്ല, ടി വി കാണുന്നല്ലേ? ഉം, ടി വി കാണുന്നു. ഹസ് എവിടെ? என் மேல் கோவமா இருக்கும். எதுக்கு எதுக்கு கோவம்? യെസ്, ദേവ് വന്നു ചോദിക്കുന്നുണ്ട് ത്രീ. ഇല്ല, ദേവുവിനെ കണ്ടില്ല. ഞാൻ രണ്ടര കഴിഞ്ഞപ്പോഴത്തേക്കും രേവു ലൈവ് ഇട്ടിട്ടുണ്ടോ നോക്കിയിട്ടാണ് എന്റെ ലൈവ് ഇട്ടത്. സൺഡേ ആയതുകൊണ്ട് അറിയില്ല. മോളുടെ ഡാൻസ് ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് വരുള്ളൂ. രേഷ്മ ഫിഫ്റ്റീൻ മിനിറ്റ് കളിച്ച് വരയും പറയുന്നുണ്ട് തമിഴ്. ഓക്കെ തമിഴ്, ഓക്കെ ബൈ, പോയിട്ട് വാ. ദേവു ലൈവ് ഇട്ടു ഇല്ലേ ചോദിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ വന്നപ്പം ഇട്ടിട്ടില്ലായിരുന്നു. ഇനി ഇപ്പെങ്ങാനും ഇട്ടോന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇത്തിരി കരയുന്നു. ഇത്രയും ഇന്നലെ പെട്ടെന്ന് പോയേ. ഉം.
ഉം. രേവു ലൈവ് ഇട്ട് നോക്കാൻ പോയോ? നെറ്റ് കഴിഞ്ഞ് ഇന്നലെ പെട്ടെന്ന് പോയത് പറയുന്നത് അതെയോ? Okay three. അനീഷിനോട് പോവണ്ട പറഞ്ഞിട്ട് പെട്ടെന്ന് ത്രീനെ കാണാനില്ലാതായിപ്പോയായിരുന്നു. അതാ ചോദിച്ചത്. ഇന്ന് അനീഷിനെ കണ്ടില്ല. നെറ്റ് കഴിഞ്ഞ പിന്നെ മുകളിൽ നോക്കിയിരിക്കണല്ലോ എന്ന് പറയുന്നുണ്ട് ത്രീ. ഉം. ഉം. വേറെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ.